നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും ഓൺലൈൻ ഷോപ്പുകളെ ആശ്രയിക്കുന്ന കാലത്താണ് പുതുതലമുറ ജീവിക്കുന്നത്. സ്മാർട്ട് ഫോണുകളും ഡ്രസ്സുകളും ഹോം അപ്ലയൻസുകളും അടക്കം എല്ലാം ഓൺലൈൻ വഴി വാങ്ങുന്നതാണ് ഇപ്പോൾ പലർക്കും ഇഷ്ടം. എന്നാൽ പലപ്പോഴും ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ കൃത്യസമയത്ത് കിട്ടാറില്ല എന്നുള്ള പരാതിയും കേൾക്കാറുണ്ട്. തങ്ങൾക്ക് പറ്റുന്ന അമളികൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുമുണ്ട്. ഇപ്പോഴിതാ പ്രമുഖ ഓൺലൈൻ ഡെലിവറി ആപ്പായ ആമസോൺ വഴി പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങിയ യുവാവിന് ടൈൽസ് കഷ്ണം കിട്ടിയ ഒരു വീഡിയോയാണ് സോഷ്യലിടത്ത് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആമസോണിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയുടെ സാംസങ്ങിന്റെ സ്മാർട്ട് ഫോൺ വാങ്ങിയ യുവാവിനാണ് ടൈൽസ് കഷ്ണം ലഭിച്ചത്. ബാംഗ്ലൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവാവ് തനിക്കുണ്ടായ ഈ ദുരനുഭവത്തിന്റെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഒക്ടോബർ പതിനാലിന് Samsung Galaxy X Fold seven ഫോണിനാണ് പ്രേമാനന്ദ് എന്ന യുവാവ് ആമസോൺ ആപ്പിലൂടെ ഓർഡർ നൽകിയത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒന്ന് പോയിന്റ് എൺപത്തിയേഴ് ലക്ഷം രൂപയും അടച്ചു. ദീപാവലിക്ക് തലേ ദിവസം വൈകുന്നേരം കാത്തിരുന്ന ഫോൺ എത്തി. തുറന്നതും പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി. ദീപാവലി ആഘോഷിക്കാൻ നിന്ന ഞാൻ സങ്കടം കൊണ്ട് ഇല്ലാതായി. ഭംഗിയായി പാക്ക് ചെയ്ത ടൈൽ കഷ്ണമാണ് പാക്കറ്റിലുണ്ടായിരുന്നത് എന്നിങ്ങനെയാണ് പ്രേമാനന്ദ് സോഷ്യലിടത്ത് കുറിച്ചത്. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുമ്പോൾ അതീവ ജാഗ്രത വേണമെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. ടൈൽസ് കഷ്ണം കയ്യിൽ കിട്ടിയതും നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന് പ്രേമാനന്ദ് പരാതി നൽകി. ഒട്ടും വൈകാതെ കുമാരസ്വാമി ലേഔട്ട് പോലീസ് സ്റ്റേഷനിലും നേരിട്ടെത്തി പരാതി കൊടുത്തു. പോലീസും സൈബർ പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവാവിന്റെ പരാതിയെ തുടർന്ന് ഒന്നേ പോയിന്റ് എൺപത്തി ഏഴ് ലക്ഷം രൂപയും ആമസോൺ റീഫണ്ട് ചെയ്തു. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും പൈസ കൂടുതൽ കൊടുക്കേണ്ട സാധനങ്ങൾ ഓൺലൈനായി വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ജനങ്ങൾ പറഞ്ഞു. ഓൺലൈൻ സൈറ്റുകളിലേക്ക് പോകരുതെന്നും നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തി മാത്രം സാധനങ്ങൾ വാങ്ങണമെന്നും പലരും വീഡിയോയ്ക്ക് കമന്റുകളും കുറിച്ചു.